പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങേ ഞാൻ വണങ്ങി ആരാധിക്കുന്നു. അങ്ങെന്നെ സൃഷ്ടിച്ചതിനെയും രക്ഷിച്ചതിനെയും കഴിഞ്ഞ രാത്രിയിൽ മുഴുവൻ കാത്തു പരിപാലിച്ചതിനെയും ഓർത്ത് ദൈവമേ ഞാൻ നന്ദി പറയുന്നു. സ്നേഹദൈവമേ, അങ്ങെൻ്റെ ലക്ഷ്യവും സർവ്വ നന്മയും ആയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ മുഴു ഹൃദയത്തോടു കൂടി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ പ്രതി മാത്രം ജീവിക്കുവാനും മരിക്കുവാനും ലോകമായങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ. അങ്ങയുടെ സഹായം കൂടാതെ ഒന്നും ചെയ്യാൻ ശക്തിയില്ലാത്ത എനിക്ക് അങ്ങയുടെ ദിവ്യ സഹായങ്ങൾ ധാരാളമായി നൽകണമേ. ഇന്നത്തെ തിരുവചനം: നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. സങ്കീർത്തനം 55-ാം അധ്യായം 22-ാം തിരുവചനം. എൻ്റെ കർത്താവേ, സകല പാപങ്ങൾക്കും കാരണമായ പൈശാചിക ആധിപത്യങ്ങളെ തകർത്തെറിയണമേ. എനിക്കും കുടുംബത്തിനും തലമുറകൾക്കുമായി മാപ്പ് ചോദിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനെയും തലമുറകളിലും ആധിപത്യമുറപ്പിച്ചിട്ടുള്ള എല്ലാ സാത്താനിക ശക്തികളുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും പൊന്നു തമ്പുരാനെ അങ്ങ് വെട്ടിമാറ്റണമേ. രോഗികളായ സഹോദരങ്ങളെയും ഓർത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. യേശുവേ, ജീവിക്കുന്നവനായ ദൈവമേ, അന്ധർക്ക് കാഴ്ച നൽകിയവനെ, ഊമന് സംസാര ശക്തി നൽകിയവനെ, ചെകിടന് കേൾവി നൽകിയവനെ, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവനെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, കടന്നു വരേണമേ. എന്നിൽ, ഈ വ്യക്തിയിൽ നിറയണമേ. അടിപിണർ പോലെ, വൈദ്യുത തരംഗം പോലെ ദൈവശക്തി നിറയട്ടെ. മാറാവ്യാധികൾ, തീരാരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഒരല്പസമയം യേശുവിനെ സ്തുതിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവമഹത്വം എല്ലാവരിലും വെളിപ്പെടുന്നതായിരിക്കും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ആമേൻ.